ഇന്ന് നമ്മൾ ബാലിയിലെ റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടി പോവാട്ടോ. എക്സൈറ്റഡ്. ഈ ഒരു ടു അവേഴ്സ് നീണ്ടു നിന്ന River Rafting experience വേറൊരു ലെവൽ തന്നെയാണ്. ഞങ്ങൾ ആറ് പേരും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയതും ഈ ഒരു River Rafting ആയിരുന്നു കേട്ടോ. ഓരോ വട്ടവും ആ റിവറിലെ തണുത്ത വെള്ളം നമ്മുടെ ഫേസിലേക്ക് സ്പ്ലാഷ് ചെയ്യാൻ നേരത്തുണ്ടായിരുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ശരിക്കും നേച്ചറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. അത് മാത്രമല്ല, നമ്മുടെ റാഫ്റ്റ് വന്നിട്ട് ഒരു വാട്ടർഫോളിന്റെ അവിടെ നമുക്ക് നിർത്തി തന്ന് നമ്മൾ നേരെ എല്ലാവരും ആ ഒരു റിവറിലേക്ക് എടുത്ത് ചാടി ആ ഒരു വാട്ടർഫോൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. ഓരോ പ്രാവശ്യവും ഡ്രോൺ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ മനസ്സ് തുറന്ന് പാഡിലൊക്കെ അങ്ങോട്ട് എയറിൽ ഉയർത്തിയാട്ടോ എൻജോയ് ചെയ്തത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രണ്ട്സുമായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ ബാലി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു River Rafting, ഈ ഒരു ആക്ടിവിറ്റി നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത്. അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്തതാണ് ഇവിടെ.